കൊല്ലം ലോക്‌സഭാ മണ്ഡലത്തിൽ അട്ടിമറി വിജയം നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് ബിജെപി നേതൃത്വം. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് LDFിനും UDFിനും ഒരുപോലെ തിരിച്ചടിയാകുമെന്ന് ആണ് NDA വിലയിരുത്തുന്നത്.
68.15% കൊല്ലം ലോക്‌സഭാ മണ്ഡലത്തിൽ ഇക്കുറി രേഖപ്പെടുത്തിയ പോളിംഗ് ശതമാനം. 2019-നെ അപേക്ഷിച്ച് 6 ശതമാനത്തിലധികമാണ് ഇക്കുറി പോളിംഗിൽ വന്ന കുറവ്. LDFിന്റെയും UDFിന്റെയും പരമ്പരാഗത ശക്തി മേഖലകളിൽ വോട്ടർമാർ കൂട്ടത്തോടെ വിട്ടുനിന്നതാണ് പോളിംഗ് ശതമാനം കുറയാൻ കാരണമായതെന്നാണ് NDA വിലയിരുത്തുന്നത്. ഇതിനൊപ്പം NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജി മണ്ഡലത്തിൽ നടത്തിയ മുന്നേറ്റം കൂടിയാകുമ്പോൾ BJP പ്രതീക്ഷകൾ വാനോളം ഉയരുന്നു.
ഏതാണ്ട് 3.25 ലക്ഷം വോട്ട് പിടിച്ച് ഈ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കും. ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ജനങ്ങളിടയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് 10 വർഷക്കാലത്തെ മോദി സർക്കാരിന്റെ വികസനങ്ങളാണ്. അവർ നേരിട്ട് അനുഭവിച്ച വികസനം, അവരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ഒരു കേന്ദ്ര സർക്കാരിന്റെ ധനസഹായം എത്തിയത് ആദ്യമായിട്ടാണ്. അതിന്റെ ഒരു പ്രതിഫലനം ഉറപ്പായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും. പോളിംഗ് ബൂത്തിലെത്തിയ ജനങ്ങൾ ആവേശത്തോടെ പറഞ്ഞത് മോദി സർക്കാർ തുടരണം, മോദി സർക്കാരിന്റെ വികസന നയങ്ങൾ അത് നേരിട്ട് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്, അതിന്റെ ഉറപ്പായിട്ട് അതിന്റെ നന്ദി ഞങ്ങൾ വോട്ടിലൂടെ പ്രതിഫലിപ്പിക്കും.
കശുവണ്ടി, മത്സ്യബന്ധന മേഖലകളിൽ വലിയ സ്വാധീനം ചെലുത്താൻ കൃഷ്ണകുമാറിന് സാധിച്ചിട്ടുണ്ട്. സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ കൂടിയെന്ന വിലയിരുത്തലും കൊല്ലത്ത് ചരിത്ര വിജയമെന്ന പ്രതീക്ഷയിലേക്ക് BJP നയിക്കുന്നു. ജനം, കൊല്ലം.